സത്യസന്ധനായ മരംവെട്ടുകാരൻ. ഒരിടത്ത് ശ്രീധരൻ എന്നൊരു മരംവെട്ടുകാരനുണ്ടായിരുന്നു. അയാൾ വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. എല്ലാ ദിവസവും രാവിലെ അയാൾ തന്റെ കോടാലിയുമായി കാട്ടിലേക്ക് പോകും. വനത്തിലെ ഒരു പുഴയുടെ അടുത്തായിരുന്നു ശ്രീധരൻ മരം മുറിച്ചിരുന്നത്. അയാൾക്കൊരു പഴയ കോടാലി മാത്രമേയുണ്ടായിരുന്നുള്ളൂ. അതുവെച്ച് അയാൾ കഠിനാധ്വാനം ചെയ്തു. ഒരു ദിവസം ശ്രീധരൻ ഒരു മരം മുറിക്കുമ്പോൾ അപ്രതീക്ഷിതമായി കോടാലി കയ്യിൽ നിന്ന് വഴുതി പുഴയിലേക്ക് വീണു. കോടാലി പുഴയുടെ ആഴങ്ങളിലേക്ക് താഴ്ന്നുപോയി. തന്റെ ഉപജീവനമാർഗമായ കോടാലി നഷ്ടപ്പെട്ടതിൽ ശ്രീധരൻ വളരെ ദുഃഖിതനായി. പുഴയുടെ കരയിലിരുന്ന് അയാൾ കരഞ്ഞു. എന്തു ചെയ്യണമെന്നറിയാതെ അയാൾ വിഷമിച്ചു. അപ്പോൾ ആ പുഴയിലെ ജലദേവതയായ നീരജ പുഴയിൽ നിന്ന് പൊങ്ങിവന്നു. അവൾ ശ്രീധരനോട് ചോദിച്ചു, എന്തിനാണ് നീ കരയുന്നത്? ശ്രീധരൻ തന്റെ സങ്കടം അവളെ അറിയിച്ചു. നീരജ ഒരു സ്വർണ്ണ കോടാലി ശ്രീധരന് നേരെ നീട്ടി. ഇതാണോ നിന്റെ കോടാലി? അവൾ ചോദിച്ചു. അല്ല, ഇത് എന്റേതല്ല, ശ്രീധരൻ സത്യസന്ധമായി പറഞ്ഞു. നീരജ വീണ്ടും പുഴയിലേക്ക് താഴ്ന്നുപോയി. അല്പസമയത്തിനു ശേഷം അവൾ ഒരു വെള്ളിക്കോടാലിയുമായി വീണ്ടും വന്നു. ഇതാണോ നിന്റെ കോടാലി? അവൾ വീണ്ടും ചോദിച്ചു. അല്ല, ഇതും എന്റേതല്ല, ശ്രീധരൻ പറഞ്ഞു. നീരജ മൂന്നാമതും പുഴയിലേക്ക് താഴ്ന്നുപോയി. ഇത്തവണ അവൾ ശ്രീധരന്റെ പഴയ തുരുമ്പിച്ച കോടാലിയുമായി വന്നു. ഇതാണോ നിന്റെ കോടാലി? അവൾ ചോദിച്ചു. അതെ, ഇതാണ് എന്റെ കോടാലി, സന്തോഷത്തോടെ ശ്രീധരൻ പറഞ്ഞു. ശ്രീധരന്റെ സത്യസന്ധതയിൽ നീരജയ്ക്ക് വലിയ സന്തോഷം തോന്നി. നിന്റെ സത്യസന്ധതയ്ക്ക് ഞാൻ നിനക്ക് ഈ സ്വർണവും വെള്ളിയും കോടാലികളും സമ്മാനമായി തരുന്നു, അവൾ പറഞ്ഞു. സന്തോഷത്തോടെ ശ്രീധരൻ സ്വർണവും വെള്ളിയും കോടാലികളുമായി വീട്ടിലേക്ക് മടങ്ങി. സത്യസന്ധതയാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് അയാൾ മനസ്സിലാക്കി.